തൃശൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പഞ്ചായത്ത് യു ഡിവൈഎഫിന്റെ നേതൃത്വത്തിൽ ബൈക്ക് റാലിയും പൊതുയോഗവും നടത്തി ശനിയാഴ്ച വൈകിട്ട് ചമ്മന്നൂരിൽ നിന്നാണ് ബൈക്ക് റാലി ആരംഭിച്ചത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി പി ബാബു ബൈക്ക് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു ആറ്റുപുറം മാവിൻചുവട് ചെറായി പനന്തറ മന്നലാങ്ങുന്ന് തങ്ങൾപ്പടി എന്നിവിടങ്ങളിൽ ചുറ്റി ബൈക്ക് റാലി അണ്ടത്തോട് സെന്ററിൽ സമാപിച്ചു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റഹീസ് യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് ചൊലയിൽ അലി പുതുപ്പറമ്പിൽ ഫിറോസ് ഷെഫീഖ് ചെമ്മണൂർ അനസ് ആറ്റുപുറം ഇർഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി തുടർന്ന് അണ്ടത്തോട് സെൻട്രൽ നടന്ന പൊതുയോഗം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു ജനാധിപത്യ ഇന്ത്യയെ തിരിച്ചുപിടിക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താൻ തൃശൂരിൽ കെ മുരളീധരൻ വിജയിക്കേണ്ടത് ജനാധിപത്യ മതേതര ഇന്ത്യയുടെ അനിവാര്യതയാണെന്ന് പി കെ ഫിറോസ് അഭിപ്രായപ്പെട്ടു വർഗീയ ഫാസിസ്റ്റുകൾക്ക് സാംസ്കാരിക മതേതര കേരളത്തിലും വിശിഷ്യ സാംസ്കാരിക കേരളത്തിൻ്റെ സൗരഭ്യമുള്ള തൃശ്ശൂരും യാതൊരു സ്ഥാനവുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു യു ഡി വൈ എഫ് പഞ്ചായത്ത് ചെയർമാൻ അഷ്റഫ് ചോലയിൽ അധ്യക്ഷത വഹിച്ചു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹാഷിം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി എം അമീർ ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി നൌഷാദ് തെരുവത്ത് ഡി സി സി സെക്രട്ടറി എ എം അലാവുദ്ദീൻ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ മൊയ്തുന്നണ്ണി മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് വി മായിൻകുട്ടി പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാൻ കെ എസ് റാഫി തുടങ്ങിയവർ സംസാരിച്ചു ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് റഹീസ് സ്വാഗതവും കോർഡിനേറ്റർ റാഫി മാലിക്കുളം നന്ദിയും പറഞ്ഞു സിസിടി വി ന്യൂസ് പുന്നിയോർക്കുളം